IPLിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് അഞ്ചാം തോൽവി. കൊൽക്കത്തയോട് 8 വിക്കറ്റിനാണ് ചെന്നൈയുടെ പരാജയം. 104 റൺസ് വിജയലക്ഷ്യം 10.1 ഓവറിൽ കൊൽക്കത്ത മറികടന്നു. ആദ്യം ബാറ്റ് ചെയ്ത ചെന്നൈ 9 വിക്കറ്റ് നഷ്ടത്തിലാണ് 103 റൺസ് എടുത്തത്. ചരിത്രത്തിൽ ആദ്യമായാണ് ചെന്നൈ തുടർച്ചയായി 5 മത്സരങ്ങളിൽ തോൽക്കുന്നത്. മുഹമ്മദ് റഹീസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തലമാറിയിട്ടും ചെന്നൈയുടെ തലവര മാറിയില്ല. തുടർച്ചയായ അഞ്ചാം മത്സരത്തിലും ചെന്നൈ സൂപ്പർ കിങ്സ് തോൽവി വഴങ്ങിയിരിക്കുകയാണ്. IPL ചരിത്രത്തിൽ ആദ്യമായി തുടർച്ചയായ 5 മത്സരങ്ങൾ ചെന്നൈ തോറ്റിരിക്കുന്നു. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ചെപ്പോക്കിലെ ഈ മണ്ണിൽ ആദ്യമായാണ് ചെന്നൈ തുടർച്ചയായ 3 മത്സരങ്ങൾ തോൽക്കുന്നത്. ഈ ഇറങ്ങി വരുന്ന ആരാധകരൊക്കെയും കടുത്ത നിരാശയിലാണ്. കാരണം ഇത്തവണത്തെ തോൽവി കുറച്ച് കടുത്ത തോൽവിയായി പോയി. ചെന്നൈ ആദ്യം ബാറ്റ് ചെയ്യുന്നു, 103 റൺസ് മാത്രം നേടുന്നു. അതിൽ 4 പേർ മാത്രമാണ് രണ്ടക്കം കണ്ടത്. 31 റൺസ് നേടിയ ശിവം ദുബെ ടോപ്പ് സ്കോററായി മാറുന്നു. അങ്ങനെ നാല് പേർ മാത്രം രണ്ടക്കം കണ്ട മത്സരത്തിൽ 103 റൺസ് മാത്രം നേടുമ്പോൾ ഒന്ന് പൊരുതി നോക്കാൻ പോലും കഴിയാതെയാണ് ഇത്തവണ CSK കീഴടങ്ങുന്നത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ കൊൽക്കത്ത 8 വിക്കറ്റിന്റെ വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. അതും 59 പന്തുകൾ മാറ്റി നിർത്തി ഏതാണ്ട് 10 ഓവറിനുള്ളിൽ തന്നെ ആ വിജയം നേടിയെടുത്തിരിക്കുകയാണ്. അതിൽ കൊൽക്കത്ത സ്പിന്നർമാരുടെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. നരേൻ ഉൾപ്പെടെ വരുൺ ചക്രവർത്തി ഉൾപ്പെടെ മികച്ച രീതിയിൽ പന്തെറിഞ്ഞു. ഒപ്പം തന്നെ ഹർഷിത് റാണയും കൂടി ചേർന്നപ്പോൾ ചെന്നൈ ഇഴഞ്ഞാണ് 100-ലേക്ക് എത്തിയത്. പിന്നാലെ കൊൽക്കത്ത ബാറ്റിംഗ് നിരയിൽ ആരും തന്നെ ഒന്നും അമാന്തിച്ചില്ല. തുടക്കം മുതൽ തന്നെ തകർത്തടിച്ചു. അത് ഡീകോക്ക് ആയാലും സുനിൽ നരേനായാലും അജിങ്ക്യ രഹാനെ ആയാലും ഒക്കെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തു. അങ്ങനെ ഒരു വലിയ വിജയമാണ് ഇപ്പോൾ കൊൽക്കത്ത നേടിയിരിക്കുന്നത്. ചെന്നൈ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു പരീക്ഷണത്തിന്റെ സമയമാണ്. മുൻപെങ്ങും നേരിടാത്തൊരു സാഹചര്യത്തിലൂടെയാണ് ടീം കടന്നു പോകുന്നത്. അതിൽ ആരാധകരും അസ്വസ്ഥരാണ്. എന്തായാലും ഇനിയുള്ള മത്സരങ്ങൾ 3 മത്സരങ്ങൾ തുടർച്ചയായി എവേ മത്സരങ്ങളാണ്. അതിലൊക്കെ മികച്ച പ്രകടനം നടത്തിയില്ല എങ്കിൽ ഒരുപക്ഷെ ഈ സീസണിലെ പ്രതീക്ഷകളൊക്കെയും ഇവിടെ അവസാനിക്കുന്ന തരത്തിലാണ് ഇന്നത്തെ മത്സരഫലം വന്നിരിക്കുന്നത്. ക്യാമറമാൻ ശ്രീകാന്ത് ഗൗരീശപട്ടത്തോടൊപ്പം മുഹമ്മദ് റഹീസ്, 24.